ചാന്ദ്ര പര്യവേക്ഷണ ദൗത്യമായ ചന്ദ്രയാനിനും സൂര്യനെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ആദിത്യയ്ക്കും മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിനുള്ള ഗഗൻയാനിനും ശേഷം ആഴക്കടലിലെ രഹസ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ സമുദ്ര പര്യവേക്ഷണ രംഗത്ത് മറ്റു രാജ്യങ്ങൾക്കൊപ്പം ആറാം സ്ഥാനത്ത് ഇന്ത്യയും ചുവടുറപ്പിക്കും. സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ അയക്കുന്ന ഇന്ത്യയുടെ പര്യവേക്ഷണ പദ്ധതിയാണ് സമുദ്രയാൻ. MATSYA 6000 എന്ന പേരിൽ നിർമ്മിച്ച അന്തർവാഹിനിയെ കടലിന്റെ അടിത്തട്ടിൽ എത്തിച്ചാണ് പര്യവേക്ഷണം. നൂതന ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾ, നാവിഗേഷൻ ഉപകരണങ്ങൾ, സാമ്പിൾ ശേഖരണത്തിനുള്ള റോബോട്ടിക് ആയുധങ്ങൾ, ഉയർന്ന റെസല്യൂഷൻ ഇമേജിംഗ് സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഈ ഡീപ് ഡൈവിംഗ് സബ്മേഴ്സിബിൾ സജ്ജീകരിക്കുന്നു. 6000 മീറ്റർ ആഴത്തിലേക്ക് മനുഷ്യനുമായി ഊളിയിടാൻ മത്സ്യയ്ക്ക് കഴിയും. ആഴക്കടലിന്റെ രഹസ്യങ്ങളുമായി പിന്നീട് തിരികെ എത്താം. 3 പേരെയാണ് മത്സ്യയ്ക്ക് വഹിക്കാൻ കഴിയുക. ഇവരുമായി 12 മണിക്കൂർ നേരം കടലിന്റെ ആഴങ്ങളിൽ കഴിയാൻ മത്സ്യയ്ക്ക് സാധിക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ 96 മണിക്കൂർ നേരം പിടിച്ചു നിൽക്കാനുള്ള കഴിവും മത്സ്യയ്ക്കുണ്ട്. ചെന്നൈക്കടുത്ത കാട്ടുപള്ളിയിലെ L&T തുറമുഖത്ത് ജനുവരി 27 മുതൽ ഫെബ്രുവരി 12 വരെയായിരുന്നു മത്സ്യയുടെ കടലിലെ പരീക്ഷണം. ആളെ കയറ്റിയുള്ള 5 ദൗത്യങ്ങളും ആളില്ലാത്ത 5 ദൗത്യങ്ങളുമാണ് നടത്തിയത്. അന്തർവാഹിനിയുടെ സുരക്ഷാ സംവിധാനങ്ങളും ഊർജ ഗതി നിയന്ത്രണ സംവിധാനങ്ങളും ഈ പരീക്ഷണങ്ങളിലൂടെ പരിശോധിച്ചുറപ്പിച്ചു. ഈ വർഷം ഒടുവിൽ കടലിൽ 500 മീറ്റർ ആഴത്തിൽ പരീക്ഷണങ്ങൾ ആവർത്തിക്കും. അതിനുശേഷം 6000 മീറ്റർ ആഴത്തിലുള്ള പര്യവേക്ഷണത്തിന് ഒരുക്കം തുടങ്ങും. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ocean ടെക്നോളജിയാണ് മത്സ്യയുടെ നിർമ്മാതാക്കൾ. ഇനി സമുദ്രയാൻ കൊണ്ട് ഇന്ത്യക്ക് എന്താണ് നേട്ടം എന്ന് പരിശോധിക്കാം. സമുദ്ര പര്യവേക്ഷണത്തിൽ സാന്നിധ്യം അറിയിക്കാൻ ലക്ഷ്യമിട്ട് 2021 ഭൗമശാസ്ത്ര മന്ത്രാലയമാണ് സമുദ്രയാൻ പദ്ധതിക്ക് അനുമതി നൽകിയത്. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലകൾ, ഭൂഖണ്ഡാന്തര മണൽത്തിട്ടകൾ എന്നിവിടങ്ങളിൽ ആഴത്തിലുള്ള നിരീക്ഷണം സാധ്യമാക്കുന്നതിനും കടലിനടിയിലെ ധാതുക്കൾ ഉൾപ്പെടെയുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ തേടുന്നതിനും വേണ്ടിയാണ് ഈ ദൗത്യം. ഇതിനു പുറമെ കടലിന്റെ അടിത്തട്ടിലെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനവും ദൗത്യത്തിന്റെ ലക്ഷ്യമാണ്. ഇതുവഴി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ആഴക്കടലിന്റെ ജൈവ ആവാസ വ്യവസ്ഥ, ഭൂമിശാസ്ത്രപരമായ വ്യതിയാനങ്ങൾ, കാലാവസ്ഥയിലെ മാറ്റം, പരിസ്ഥിതിയിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചാകും ദൗത്യം പഠിക്കുക. ഈ വിവരങ്ങൾ വിവിധ മേഖലകളിൽ ഇന്ത്യക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ആഴക്കടൽ മർദ്ദത്തിൻ കീഴിലുള്ള ഹൾ ഇന്റഗ്രിറ്റി പ്രൊപ്പൽഷനും തന്ത്രവും, ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങളുടെ കാര്യക്ഷമത, അണ്ടർ വാട്ടർ പരിസ്ഥിതികളിലെ ആശയവിനിമയ ശേഷി എന്നിവ പോലുള്ള പ്രധാന പ്രവർത്തനങ്ങൾ ഇത് വിലയിരുത്തും. ആഴക്കടൽ ദൗത്യങ്ങൾക്കായി മുങ്ങിക്കപ്പൽ സജ്ജമാണോ എന്ന് ഈ പരിശോധന നിർണ്ണയിക്കും. ഒരിക്കൽ പ്രവർത്തനക്ഷമമായാൽ MATSYA 6000 ഇന്ത്യയുടെ ആഴക്കടൽ ഗവേഷണ ശേഷികളെ പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഗണ്യമായി വർദ്ധിപ്പിക്കും. അതുല്യമായ ആഴക്കടൽ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കാനും വെള്ളത്തിനടിയിലുള്ള ധാതു വിഭവങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടവ ഉൾപ്പെടെയുള്ള സമുദ്രത്തിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കാനും ഇത് ശാസ്ത്രജ്ഞരെ പ്രാപ്തരാക്കും. മാത്രമല്ല, വളർന്നുവരുന്ന പ്രാധാന്യമുള്ള ഒരു മേഖലയെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇത് ഇന്ത്യയുടെ തന്ത്രപരവും ശാസ്ത്രീയവുമായ സാന്നിധ്യം വർദ്ധിപ്പിക്കും. വെറ്റ് ടെസ്റ്റിന് ഇന്ത്യ തയ്യാറെടുക്കുമ്പോൾ ഫലം കാണാൻ ശാസ്ത്രലോകം ആകാംക്ഷയിലാണ്. വിജയകരമായ ഒരു പരീക്ഷണം ഇന്ത്യയുടെ ആഴക്കടൽ പര്യവേക്ഷണത്തിന് ഒരു മാറ്റം വരുത്തും. തകർപ്പൻ ഗവേഷണത്തിന് അത് വഴിയൊരുക്കും. സമുദ്രശാസ്ത്രത്തിൽ രാജ്യത്തിന്റെ വളരുന്ന സാങ്കേതിക വൈദഗ്ധ്യം പ്രദർശിപ്പിക്കും. സൂര്യവെളിച്ചം പോലും എത്തിപ്പെടാത്ത കടലിന്റെ ആഴത്തിലേക്കാണ് രഹസ്യങ്ങൾ തേടിയുള്ള ഇന്ത്യയുടെ യാത്ര. ഈ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്തുന്നതോടുകൂടി പര്യവേക്ഷണ രംഗത്ത് പുതിയ ചരിത്രം കൂടിയാകും ഇന്ത്യ രചിക്കുക.